നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
സുമനസുകളുടെ സഹായം തേടി നിർധന കുടുംബം. വാഴക്കുളം നടുക്കര പള്ളിപ്പറമ്പിൽ ബാബുവും കുടുംബവുമാണ് സഹായം തേടുന്നത്. വാഴക്കുളം നടുക്കര പള്ളിപ്പറമ്പിൽ ബാബുവും കുടുംബവും സുമനസുകളുടെ കരുണ തേടുകയാണ്. കൂലിപ്പണിക്കാരനായ ബാബുവും തൊഴിലുറപ്പ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭാര്യ ഡോളിയും മൂന്ന് പെൺകുട്ടികളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. അർബൻ ബാങ്കിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ വായ്പയെടുത്ത് പുതിയ വീട് നിർമ്മിച്ച് സന്തോഷകരമായ ജീവിതം നയിച്ചു വരുന്നതിനിടെയാണ് ഒന്നര വർഷം മുൻപ് ബാബുവിന്റെ ഭാര്യ ഡോളിയുടെ ഹൃദയധമനികളിൽ ബ്ലോക്കുകൾ രൂപപ്പെട്ടത്. വിവിധ ആശുപത്രികളിലെ ചികിത്സകൾക്കു ശേഷം ബൈപ്പാസ് സർജറിക്ക് വിധേയമായെങ്കിലും ഇപ്പോൾ വീണ്ടും ബ്ലോക്കുകൾ രൂപപ്പെട്ടത് ഇവരുടെ ജീവിതത്തെ ദുരിതക്കയത്തിലാക്കിയിരിക്കുകയാണ്.
എനിക്ക് ഒന്നും കഴിക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല, അങ്ങനെ പ്രശ്നം വന്നപ്പോഴാണ് ഞാൻ എറണാകുളത്ത് ആശുപത്രിയിൽ പോയത്. അവിടെ ചെന്നപ്പം എന്നാ ഈ മൂന്ന് എന്നാ ഇത് ബ്ലോക്കുണ്ട്, അതിലൊരെണ്ണം സീരിയസ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ പോരാ, ബൈപ്പാസ് തന്നെ ചെയ്യണമെന്നും പറഞ്ഞ് അവർ ബൈപ്പാസ് ചെയ്തു. ബൈപ്പാസ് ചെയ്തിട്ട് ഒരു രണ്ട് മാസത്തേക്ക് എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പം അത് കഴിഞ്ഞിങ്ങനെ വേദനയൊക്കെ വന്നപ്പോൾ ഞാനോർത്തു ഇതിൻ്റെ വേദന മാറാത്തത് കൊണ്ടായിരിക്കും, മുറിവൊക്കെ ശരിക്കും ഉണങ്ങാത്തത് കൊണ്ടായിരിക്കും എന്നോർത്ത് ഞാനിരുന്നു. അത് കഴിഞ്ഞ് ഒരു ആറേഴ് മാസം അങ്ങനെ അങ്ങ് പോയി. എന്നിട്ടും മാറ കുറവില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ സ്മിത ആശുപത്രിയിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്നാ ഇത് എല്ലാം പഴയതുപോലെ തന്നെയാണ്, ഇപ്പം കുറച്ച് നാൾ മരുന്ന് കഴിച്ച് നോക്ക്, മാറുമോയെന്ന് അറിയാമെന്ന് പറഞ്ഞു. അവിടെ ഒരു അഞ്ചാറ് എട്ട് മാസം മരുന്ന് കഴിച്ചു. എന്നിട്ടും മാറണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എറണാകുളം ലിസിയിൽ പോയത്. ലിസിയിൽ ചെന്നപ്പോൾ ഒരു ആൻജിയോഗ്രാം എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ആ മൂന്ന് ബ്ലോക്കും അതുപോലെ തന്നെയുണ്ട്, ഒരു ബ്ലോക്ക് കൂടെ ഉണ്ടായിട്ടുണ്ട്, ആദ്യമേ ബൈപ്പാസ് ചെയ്ത് വെച്ചതെല്ലാം ചുരുങ്ങിയും പോയിട്ടുണ്ട്, രക്തക്കുഴലടഞ്ഞു പോയി, അങ്ങനെ എല്ലാം കൊണ്ടും പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ശരീരമൊക്കെ നീര് കയറിയിട്ട് ശ്വാസമൊന്നും ശ്വാസം മുട്ടലായിട്ട് ആണ് കൂടുതലായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ടവിടെ രണ്ട് മൂന്ന് ദിവസം കിടന്ന് മരുന്നൊക്കെ കഴിച്ച് നോക്ക് മരുന്ന് കഴിച്ച്
ഇപ്പം എന്താ ഓപ്പറേഷൻ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്പം?
ഇപ്പം ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഈ പിന്നെ നാല് ബ്ലോക്കുണ്ട്, അതിൽ മൂന്നെണ്ണം ചെയ്യാനുള്ള സമയമായിരിക്കും കിട്ടുകയുള്ളൂ ഒരു ഒരു ദിവസം ചെയ്യുമ്പോൾ. അപ്പോൾ പരമാവധി ഞാൻ ചെയ്ത് നോക്കാം, ഇത് ചെയ്ത് കഴിഞ്ഞാലാണ് അടുത്തത് എന്ത് ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഈ സാധാരണ വെച്ചാൽ ആദ്യത്തെ പോലെ ചുരുങ്ങിപ്പോകും, അതുകൊണ്ട് ക്വാളിറ്റിയുള്ള സാധനം വെക്കണം, അതിനാണ് ഈ വിലയാവണതെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
മൂന്നര ലക്ഷം രൂപ തിരിച്ചടച്ചെങ്കിലും രോഗബാധയായതിനെ തുടർന്ന് തവണകൾ മുടങ്ങി എട്ടര ലക്ഷം രൂപ ബാങ്കിൽ ബാധ്യതയായതോടെ വീട് ജപ്തി ഭീഷണിയിലാണ്. ഇപ്പോൾ വീണ്ടും ഒരു ബൈപ്പാസ് സർജറിക്ക് വിധേയയാകുവാൻ എങ്ങനെ കഴിയുമെന്ന ആശങ്കയിലാണ് ഈ കുടുംബം. കുട്ടികളുടെ പഠനവും ഇതുമൂലം മുടങ്ങിയിരിക്കുകയാണെന്ന് ഡോളി പറയുന്നു.
ഞങ്ങൾ രണ്ടുപേരും പണിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ലോണെടുത്തത്. ലോണെടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പണിക്ക് പോകാൻ പറ്റാതെയായി. അപ്പോൾ ലോൺ അഞ്ച് ലക്ഷം രൂപ അർബൻ ബാങ്കിൽ നിന്ന് ലോണെടുത്തതാണ്. അതിപ്പം കുടിശ്ശികയും ഇതുമായിട്ട് ഒരു എട്ട് ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ട്. മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം രൂപ ഞാൻ അടച്ചതാണ്. എന്നാ എൻ്റെ ചികിത്സയും അത് എല്ലാം കൂടി ലോണിൻ്റെ കടവും എല്ലാം കൂടി വീട്ടിലെ ചിലവുകളും എല്ലാം കൂടെ വന്നപ്പോൾ അത് കടം ബാധ്യത താങ്ങാൻ പറ്റാതെ ഇപ്പം ചികിത്സിക്കാനും കാശില്ല, കുടിശ്ശിക അടയ്ക്കാനും കാശില്ല, ഒന്നുമില്ലാതെ കഷ്ടപ്പെടുകയാണ്. പിള്ളേരുടെ പഠിത്തമൊക്കെ പോയി. അങ്ങനെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
കടക്കെണിയിൽ പെട്ടുഴലുന്ന ഈ കുടുംബത്തിന് ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കുമായി പത്ത് ലക്ഷത്തോളം രൂപയാണ് കണ്ടെത്തേണ്ടത്. ഇതിനായി വാർഡ് മെമ്പർ സെൽബി പ്രവീണിന്റെയും നടുക്കര പള്ളി വികാരി ഫാദർ ജെയിംസ് കളപ്പുരയ്ക്കലിന്റെയും മറ്റ് സാമൂഹ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ സുമനസ്സുകളുടെ പക്കൽ നിന്നും ധനം ശേഖരിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. ഇതിനായി ഡോളിയുടെ പേരിൽ State Bank of India Vazhakulam ബ്രാഞ്ചിൽ ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ട് നമ്പർ മൂന്ന് ആറ് രണ്ട് ആറ് എട്ട് നാല് പൂജ്യം എട്ട് മൂന്ന് പൂജ്യം അഞ്ചിലേക്ക് സുമനസ്സുകൾ തങ്ങളുടെ സംഭാവനകൾ അയക്കണമെന്ന് ഇവർ അഭ്യർത്ഥിച്ചു. Bank I F S C code S B I N പൂജ്യം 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 എട്ട് ആറ് എട്ട് ഏഴാണ്. കരുണ വറ്റാത്തവരുടെ കാരുണ്യമാണ് ഇനി ഈ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.